I always believe, yeah, നമ്മൾ ആർട്ടിസ്റ്റുകളാണ്.
ആ
ഞാൻ ഒരിക്കലും എൻ്റെ ഇമോഷൻസ് വെച്ചിട്ട് എൻ്റെ ക്യാരക്ടറിനെ റിലേറ്റ് ചെയ്യില്ല.
Okay,
That's wrong, I think. I mean, എനിക്ക് റോങ്. കാരണം യാ, അപ്പം ഫോർ എന്നെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിൽ പഠിപ്പിച്ചൊരു തിയറിയാണ്, കരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് അത് ഓർത്തെടുത്ത് കരയൂ.
കേടാണ്.
But for me it's very wrong. കാരണം it's we calling back our trauma, അല്ലെങ്കിൽ ആ ഒരു ഇതിനെ വീണ്ടും പോയി വിളിക്കുക. സോ അത് വേണ്ട. എനിക്ക് ഞാൻ പെർഫോം ചെയ്യും, പണ്ടൊക്കെ ഞാനത് യൂസ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ശരിയല്ല, അതൊരു റൈറ്റ് വേ അല്ല, ഒരു എന്നിലെ ആർട്ടിസ്റ്റിന് റൈറ്റ് വേ ആയിട്ട് ഫീൽ ചെയ്തില്ല. എനിക്ക് ഞാൻ പെർഫോം ചെയ്യുമ്പം ടോട്ടലി ബ്ലാങ്ക് ആണ്. ബ്ലാ ഒരു ബ്ലാക്ക് സ്പേസിൽ I am being that character. I don't know, വേറൊന്നും എനിക്ക് വേറെ ചിന്തകളില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എനിക്കുണ്ടായ പരിപാടികൾ ഓർത്തെടുത്ത് നിൽക്കുന്ന അങ്ങനത്തെ ഒന്നുമില്ല. രേഖ പ്യോർലി ബ്ലാങ്ക് സ്പേസിൽ I am being രേഖ. ആ ആക്ഷൻ ടു കട്ടിൻ്റെ ഇടയിൽ I don't know, അതങ്ങനെ സംഭവിച്ചു. എനിക്ക് ക്ലാരിറ്റി ഉണ്ടായാൽ മതി. I want that clarity, clear cut clarity വേണം. എന്തൊക്കെയായിരിക്കും അവളുടെ മൈൻഡിലൂടെ പോവുക, എന്തൊക്കെയാണ് അവൾ ആലോചിക്കാൻ ചാൻസ്, എന്തൊക്കെയായിരിക്കും അവളുടെ വിഷമങ്ങൾ, ഇതൊക്കെ എനിക്ക് അറിയണം. ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണം. ഡയറക്ടറും ഞാനും കൂടെ സംസാരിച്ചിട്ട് എനിക്കത് കിട്ടിയാൽ മതി. ബാക്കി I can handle it.
രേഖ എന്നൊരു വ്യക്തി വിൻസിയിൽ നിന്ന് എത്ര വ്യത്യസ്തമായിരുന്നു?
ഭയങ്കരമായിട്ട് I can.
Differences എന്തായിരുന്നു?
ഡിഫറൻസസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പോയിന്റ് കഴിയുമ്പോൾ she is getting stronger. I don't have that quality, strong quality എന്ന് വെച്ചാൽ എത്ര കിട്ടിയാലും ആ വീണ്ടും കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ കുഴപ്പമില്ല. ഞാൻ ഞാൻ പുറത്തുള്ളവരോട് I am strong, okay, പക്ഷെ അല്ല, I am not. Similarity ഉണ്ട്. അതായത് അതിൽ പറയുന്നൊരു മെയിൻ പോയിന്റ് ഉണ്ട്, എല്ലാവർക്കും പ്രേമം ഉണ്ടായപ്പോൾ എനിക്കത് പ്രേമിക്കാനൊന്ന് തോന്നി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് എനിക്ക് ഇപ്പോഴും ഉണ്ട്. എന്ന് വെച്ചാൽ യാ, അവൾക്ക് ഒരു ഒരു വട്ടം കിട്ടിയപ്പോൾ അവൾ ഓക്കെ ആയി, രേഖ ഓക്കെ ആയി, ഒരു പാഠം കിട്ടി, അവൾ സ്ട്രോങ് ആയി, പവർഫുൾ ആയി. വിൻസി ഇപ്പോഴും ഓക്കെ, കിട്ടി കിട്ടിയില്ല, എനിക്ക് ഇനിയും വേണം. I am not strong enough. എനിക്ക് ഞാൻ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സിലും എന്നെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിക്കുന്ന കാര്യങ്ങൾ അതാണ്.
ആ
ഞാൻ ഞാൻ അട്രാക്റ്റഡ് ആവുക ക്യാരക്ടറിൽ.
ആ
ഭീമൻ്റെ വഴി ചേച്ചി കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആ സ്റ്റേജിലോട്ട് എത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ സ്ട്രോങ് അല്ല എന്നുള്ളത് എനിക്കറിയാം. ബട്ട് അത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു അടിപൊളി ഒരു പരിപാടിയുണ്ട്. ഓക്കെ, എനിക്ക് ജീവിതത്തിലോ ആവാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും I am getting this character എന്ന് പറയുന്നത്. ജനഗണമന ഭയങ്കര സ്ട്രോങ് അല്ലേ?
ആ അതെ, എല്ലാം സ്ട്രോങ് ക്യാരക്ടേഴ്സ്.
ഞാൻ ലിറ്ററലി I'm telling, ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയറിൽ വൈസ് ചെയർമാൻ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു പട്ടിക്കുറുക്കം പോലും ഞാൻ ആയത് അറിഞ്ഞിട്ടില്ല. സീരിയസ്ലി ആ അറിഞ്ഞിട്ടില്ല.
എടാ, ആർക്കിടെക്ചറിലോ?
യാ, Okay, vice chairman, vice, okay, അങ്ങനെ ഒരാളുണ്ടോ? ഓ ശരി, ഞാനും മൈൻഡ് ചെയ്തില്ല. അതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രോങ് ക്യാരക്ടർ വരുമ്പോൾ ഓക്കെ, ഞാനത് എൻജോയ് ചെയ്താ ചെയ്യുന്നത്.
ഒരു പക്ഷെ വിൻസി അത്, എനിക്ക് തോന്നുന്നു വിൻസി അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി അല്ല എന്നാണ്, that your the strength in you is innate എന്നുള്ളത് വിൻസി.
എന്ത്
കാരണം ഈ സ്ട്രെങ്ത് ഇല്ലാതെ വിൻസി എങ്ങനെയാണ് ഈ ഒരു ലെവൽ വരെ എത്തുക?
ഞാൻ പറയട്ടെ, സിനിമ അതിൽ I am showing my strength, script selection, ബാക്കി കാര്യങ്ങൾ ടു പെർഫോം, അതൊക്കെ എൻ്റെ ഒരു വാശിയും സ്ട്രെങ്ത്താണ്. As a person I am not strong enough. അത് രണ്ട് ദിവസം ചേച്ചി എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്താൽ മനസ്സിലാവും. വിൻസി, ഞാൻ ഇങ്ങനെയല്ല വിൻസിനെ പറ്റി വിചാരിച്ചേ, യു ബ്രേക്കിംഗ് that വിഗ്രഹം എന്ന് പറയും ചേച്ചി. സീരിയസ്ലി എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
ആണോ?
സിനിമ കണ്ടിട്ട് തന്നെ കുറേ പേര് ആ, എന്നോട് പറഞ്ഞിട്ടുണ്ട്, you are very strong man എന്ന് പറയും. ഓക്കെ, അപ്പം ഞാൻ വിചാരിക്കും ഓക്കെ I am strong, കിട്ടിയ ഒരാളെ വാ അടുത്തിരുത്തി രണ്ട് ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളോ നീ എന്ന് ചോദിക്കും, ചോദിപ്പിക്കും ഞാൻ.